ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിനകത്ത് ഇതിൻ്റെ ഉള്ളിലെ കളർ കണ്ടോ, ഇതേപോലെ നീല കളറ് വരും കേട്ടോ. ഈ കളറ് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ മണ്ണൊക്കെ പോകും കേട്ടോ. ഇതേപോലെ ഇങ്ങനെ കിടക്കുന്നതാണ് ഈ സാധനം കണകൾ.
വേണോ?
ഇതിൻ്റെ ഇലയാണ് കേട്ടോ കാണുന്നത്, ഇതിൻ്റെ ലീഫാണ് ഈ കാണുന്നത്. ഇതാ ഇതിൽ വിത്തുകളൊക്കെ ഉണ്ടാവും ഈ ഭാഗത്ത്.
അപ്പോൾ നമ്മൾ കളച്ച് നോക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ പറമ്പിലൊക്കെ കഴിയുമെങ്കിൽ ഇതേപോലത്തെ ചെറിയ വിത്തുകളില്ലേ, ഇത് കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ നല്ലൊരു നീല കളർ കണ്ടോ. അപ്പോൾ നമ്മൾ കുറേ നമ്മളെ അരച്ചിട്ടോ. ഇനി നമുക്ക് ഇതിങ്ങനെ എടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കട്ടോ. യാതൊരുവിധ കെമിക്കലും ഇല്ലാത്ത ഒറിജിനൽ kuvappodi കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ kuva കളക്കുന്ന ഒരു വീഡിയോ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഈ kuvappodi എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങാറുണ്ട്. കടയിലൊക്കെ കൂവപ്പൊടിക്ക് നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ ഈ kuvappodi എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അത് ഉണ്ടാക്കാനുള്ള പ്രയാസം എന്താ എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിന്ന് കാണാം. അപ്പോൾ ഞാൻ kuva ആദ്യം കളക്കാൻ പോകണം. കളച്ചിട്ട് നമുക്ക് അതെടുത്തിട്ട് അതിന് ബാക്കിയുള്ള പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ വീഡിയോ ഒരു സ്കിപ്പ് ചെയ്യേണ്ട, എല്ലാവരും വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടോ, മഴക്കാലം കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെയൊക്കെ പറമ്പിലൊക്കെ പോയാൽ, അല്ലെങ്കിൽ തണുപ്പ് കാലം ഇപ്പോൾ തുടങ്ങിയ സമയമല്ലേ, അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ പോയാൽ ഇതേപോലെ ഇങ്ങനെ കിടക്കുന്നതാണ് ഈ സാധനം കണകൾ.
തണുപ്പ് കാലത്താണ്
ഇതിൻ്റെ ഇലയാണ് കേട്ടോ കാണുന്നത്, ഇതിൻ്റെ ലീഫാണ് ഈ കാണുന്നത്. ഇത് ഈ കൊലത്തിലിപ്പോൾ ഉണങ്ങി തുടങ്ങി. ഉണങ്ങി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം കൂടെ ഇവിടെ ഉണ്ടാവില്ല കേട്ടോ, ഒക്കെ കാ ഒക്കെ എല്ലാം പോവും. അപ്പോൾ നമുക്കിത് കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിനി ഇത് കളച്ചെടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുരട് ഇതായി കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതിലിതാ ഇതിൽ വിത്തുകളൊക്കെ ഉണ്ടാവും ഈ ഭാഗത്ത്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഈ സ്ഥലത്ത് ഇത് നമ്മൾ കളച്ചെടുക്കാൻ പോകാം കേട്ടോ. ഇതാ ഇതാണ് കൂവൻ്റെ തണ്ടാണ് ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ മുരട്ടിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സാധനം ഉണ്ടാവും എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ കളച്ച് നോക്കാം കേട്ടോ. കേട്ടോ സാധനം ഉണ്ടാവും, അത്യാവശ്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ എടുത്തിട്ടേ ഇത് മറിക്കുക. ഇത് കണ്ട് കണ്ടങ്ങള് കാണി മക്കളെ, അത്യാവശ്യം സാധനം ഇതുപോലെ ഉണ്ട് തോന്നുന്നു. നന്നായിട്ട് മണ്ണിലേ പിടിച്ചിരിക്കുക കേട്ടോ. ഇത് നന്നായിട്ട് മണ്ണുണ്ട് കേട്ടോ. മണ്ണ് മുഴുവനാണ് പോക്കുക.
തട്ടി കൊടുക്കുക.
ഇങ്ങനെ ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ മണ്ണൊക്കെ പോകും കേട്ടോ. ഇപ്പോൾ കണ്ടോ, മണ്ണ് ഏകദേശമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമ്മൾ എടുക്കുകയാണ്. ഇതെടുത്തിട്ട് കൊട്ടയൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ എന്താണോ നമ്മളിനി ഭാവിയിൽ ഇനിയിപ്പോൾ അടുത്ത വർഷം ഇതേപോലെ ഉണ്ടാവണമെങ്കിൽ ഇതേപോലത്തെ ഒരു കഷ്ണം എടുത്തിട്ട് വെറുതെ ആ മണ്ണിലിട്ടാൽ മതി കേട്ടോ.
പക്ഷെ അതിൻ്റെ
അല്ലാതെ അതിന് വളമൊന്നും ഇട്ട് കൊടുത്ത് നമ്മൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിന്നെ തറ പോലെ കെട്ടി കൊടുക്കുക ഒന്നും വേണ്ട. വെറും മണ്ണിലിട്ട് കൊടുത്താൽ തന്നെ അടുത്ത വർഷം ഇതേപോലെ ഇതുമ്മൽ വിത്തുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ എടുക്കുകയാണ്. ഇതിന്ന് കുറച്ച് സാധനങ്ങൾ ഒഴിവാക്കുകയാണ്. ഇതിന് കണ്ടങ്ങൾ ഇതിൻ്റെ നീല കളർ കണ്ടോ, ഈ കളറുള്ളതെല്ലാം ഏറ്റവും അധികം പൊടി ഉണ്ടാവും കേട്ടോ.
അതിന്
ഇതിനെക്കാട്ടിലും കളർ ഉണ്ടാവില്ല ഇതിൻ്റെ തള്ളമല കേട്ടോ. തള്ളെന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതാണ് അതിൻ്റെ തള്ള.
അതിലാ നല്ല പൊടി കിട്ടുക.
ഇതിനാണ് ഏറ്റവും അധികം പൊടി ഉണ്ടാവും കേട്ടോ. ഇതാ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഈ കാണുന്നുണ്ടോ നല്ല അടിപൊളി കളറ്.
അപ്പോൾ ഇനി നമുക്ക് കുറച്ചും കൂടെ കളക്കണം, ഇതൊന്നും പോരാ. നിങ്ങോട്ട് കളച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് വെറുതെ ഉണ്ടാകുന്ന സാധനമാണ്. ഒരു നമ്മളെന്തിനാ ഒരു മുടക്കമില്ലാതെ മുതൽ മുടക്കമില്ലാതെ നമുക്ക് തന്നെ വേണമെങ്കിൽ ഇത് ഉണ്ടാക്കാം. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കളച്ചതിന് ശേഷേ കുറച്ച് വിത്തുകൾ എടുത്തിട്ട് ഇവിടെ ഇടുക കേട്ടോ. വെറുതെ ചുമ്മാ ഇട്ടാൽ മതി. ഇട്ടിട്ട് വേണമെങ്കിൽ ഇതാ ഇതേപോലെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. അതിന് നശിച്ച് പോകുന്നില്ല കേട്ടോ. അടുത്ത മഴക്കാലം വരെ അതവിടെ നിൽക്കും. മഴക്കാലമായി കഴിഞ്ഞാൽ രണ്ടാമത് മുളച്ച് പോകുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലൊക്കെ ചെയ്ത് നോക്കുക. ചെയ്താൽ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് kuvappodi ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഒരൊറ്റ മുരട്ടെന്ന് കിട്ടിയ കാണുന്നത് കേട്ടോ, ഒരു അരക്കോട്ടുണ്ട്. ഏതാ സാധനങ്ങൾ, ജബലാനി സാധന
മണ്ണ
മണ്ണാട്ടോ. കൂടുതൽ മണ്ണുണ്ട്, എന്നാലും കുഴപ്പമില്ല.
കാര്യമായിട്ട് നമുക്ക് വേണ്ടിയ തള്ളയാണ്.
തള്ള ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ?
അതിലാ നല്ല പൊടി ഉണ്ടാവുക.
അതിലാ നല്ല പൊടി ഉണ്ടാവും. ഇവർക്ക് അറിയട്ടോ, ഇവരൊക്കെ ഇത് ഇത് ഉണ്ടാക്കുന്ന ആൾക്കാരാട്ടോ.
അതൊരു പത്ത് എനിക്ക് കുറേ ഉണ്ടായിട്ട് കാര്യമില്ല.
ഇതുണ്ടോ? അയ്യോ,
ഒന്നായിരം
ഒന്ന് രണ്ട് വിത്ത് കൊടുക്കുന്നുണ്ടല്ലേ?
കുറച്ചുകൂടെ വെച്ചാലേ കാര്യമായിട്ട് ആ വലുതെടുത്താൽ മതി.
കാണുന്നുണ്ടേ അടുത്ത കൊല്ലേ നന്നായിട്ടുണ്ട് അവിടെ. എന്നാ കോട്ടയം കിട്ടാ. അങ്ങനെ kuva നമ്മൾ കളച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടോ. ഇനി ഇത് നന്നാക്കുകയാണ്. ആദ്യം ഇതിൻ്റെ ഈ വേരുകളൊക്കെ നമ്മൾ മൊത്തത്തിൽ കളയട്ടോ. എന്നിട്ട് അതിൽ നിന്ന് നല്ല പൊടിയുള്ള വിത്തുകൾ മാത്രം എടുക്കുക. അതേപോലെ അതിൻ്റെ തള്ളൊക്കെ എടുക്കുക. തള്ളൻ്റെ അകത്തൊക്കെയാണ് നന്നായിട്ട് പൊടി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകണം കേട്ടോ.
തൊലി കൈ
ഇതിലുള്ള മണ്ണും ചളിയൊക്കെ നമ്മൾ കളയണം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ആദ്യം അതിൻ്റെ മുകളിലുള്ള വേരുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മൊത്തത്തിൽ ഇതേപോലെ കളയുക കേട്ടോ. അത് കളഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് കേകി എടുക്കണം.
കൈകി
അതാ നമ്മൾ വേര് കളഞ്ഞത് അവിടെ കാണുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ ഒരു മുതൽ മുടക്കും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ സാധനം കേട്ടോ ഇത്. നമുക്ക് ആകെ ഇതിൽ ഇത് റെഡിയാക്കുന്ന പണിയാണ് ഏറ്റവും അധികം ഉണ്ടാവുക.
ഇങ്ങനത്തെ വിത്താണ്.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഏറ്റവും നല്ലത് ഇതുപോലത്തെ തള്ളകളാട്ടോ. ഈ തള്ളനകത്താണ് ഏറ്റവും അധികം പൊടി ഉണ്ടാകുക. ഇതിൻ്റെ കളറ് ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഒന്ന് കട്ട് ചെയ്താൽ
കട്ട് ചെയ്യണം, പൊടി പോവും.
ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിനകത്ത് ഇതിൻ്റെ ഉള്ളിലെ കളർ കണ്ടോ, ഇതേപോലെ നീല കളറ് വരും കേട്ടോ. ഈ കളറ് ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അതാണ് ഇതിൻ്റെ പൊടി ഇട്ടത്. ഇതിൻ്റെ അകത്ത് മൊത്തം കൂടുതൽ പൊടി ഉണ്ടാവും.
കൂടുതൽ പൊടി ഉണ്ടാവും.
നേരെ മറിച്ച് നമ്മൾ ചെറുത് ഇതിൻ്റെ ചെറുതൊക്കെ എടുത്താൽ പൊടി കുറച്ച് കുറയുന്ന മാത്രം. എന്നാലും അതിനകത്തൊക്കെ പൊടി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതേപോലത്തെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ മൂത്രക്കല്ല്, അതേപോലെ തന്നെ നമുക്ക് മൂത്രക്കടച്ചിൽ, ക്ഷീണം, ഇതിനൊക്കെ പറ്റിയ നല്ല ഒരു ഔഷധമാണിത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കേക്കിട്ട് ഇതിലെ മണ്ണൊക്കെ നമ്മൾ ഒഴിവാക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ടേ ഇത് ഒരു മണ്ണൊക്കെ ഒഴിവാക്കി നല്ല വൃത്തിയായതിന് ശേഷം നല്ല ശുദ്ധമായ വെള്ളത്തിൽ ഒരു രണ്ട് ദിവസം നമ്മളിത് നിർത്തി വെക്കണം.
രണ്ട് ദിവസം നല്ല ശുദ്ധമായ വെള്ളത്തിൽ ഇത് നിർത്തി വെച്ചതിന് ശേഷമാണ് നമ്മളിതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. ഈ kuva ഇപ്പോൾ രണ്ട് ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടോ, അതിന് ശേഷം ഇനി നമ്മളിതിൻ്റെ സ്കിന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുക. വൃത്തിയാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ ഈ വലിയതിൻ്റെ ഒക്കെ നമ്മളത് ഇതിൻ്റെ സ്കിന്ന് നമ്മൾ ഇതേപോലെ ചെത്തി ഇങ്ങനെ കളയാട്ടോ. എന്നിട്ട് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. ഇതേപോലെ ആദ്യം ഉണ്ടായിരുന്ന ഈ വേരൊക്കെ ഉണ്ടല്ലോ, വേരിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ ഇതേപോലെ നമ്മൾ പതുക്കെ ഇങ്ങനെ ചെത്തി ഇങ്ങനെ കളയുക. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി, വൃത്തിയായിട്ട് എടുക്കുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുണ്ട്. ഇപ്പോൾ അത് ഒരു ഉദാഹരണം ഞാൻ അങ്ങനെ കാണിച്ചു തന്ന് മാത്രം കേട്ടോ. അതേപോലെ ചെയ്യുക, ഫുള്ള് കംപ്ലീറ്റ് ചെത്തി കളയുക. അതേപോലെ ഇതിൽ ചെറുതുണ്ട്, ഇതേപോലത്തെ ചെറുത്, ഇത് നമ്മളിങ്ങനെ ചുരണ്ടി കളഞ്ഞാൽ മതി കേട്ടോ. അതേപോലെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ചുരണ്ടി കളഞ്ഞാൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. എന്നാൽ തന്നെ അത് പെട്ടെന്ന് വൃത്തിയായി കിട്ടും. ഇതിപ്പോൾ കുറച്ച് ഇതാ കളഞ്ഞു വെച്ചതാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ബാക്കി ഫുള്ളായിട്ട് നമ്മൾ കാണിച്ചു തരാം. അതാണ്ടോ ഇതിൻ്റെ അകത്ത് കണ്ട നല്ല അടിപൊളി ഒരു നീല കളർ കണ്ടോ നിങ്ങൾ, നല്ല പൊടിയുള്ളതാട്ടോ ഇതൊക്കെ. അപ്പോൾ ഇനി മൊത്തം നമ്മൾ ക്ലിയറാക്കി എടുത്തതിന് ശേഷം ബാക്കി കാണിക്കട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കി കുറേ പ്രോസസ്സിങ്ങൊക്കെ ഉണ്ട്, അതൊക്കെ കാണണം. കണ്ടിട്ട് ഇതേപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ കൂവപ്പൊടിക്ക് ഇനി ആരും കൊടുക്കരുത്. ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള സംശയമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഇന്നത്തെ പുതിയ പുതിയ തലമുറയ്ക്ക് ഈ kuvappodi എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. ഇതൊക്കെ പഴയ ആൾക്കാർ നമുക്കൊക്കെ പഠിപ്പിച്ചു തന്നതാണ്, നമ്മുടെ ഉമ്മക്കുള്ള കാലത്ത് പഠിപ്പിച്ച് തന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് എളുപ്പത്തിൽ ചെയ്യാനും പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാം വൃത്തിയാക്കിട്ടോ. അതിൽ നിന്നുള്ള വേസ്റ്റുകളാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കിതാ ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം കിട്ടിയതാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ kuva കുറേ കട്ട് ചെയ്തിട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യാനുള്ളത് ഒരു പിന്നെ ഇത് ഉരസുന്ന ഒരു കട്ടർ കിട്ടും. ആ കട്ടർ വെച്ചിൽ വെച്ചിട്ട് നമ്മൾ ഓരോ പീസുകൾ, ഉദാഹരണത്തിന് ഇതേപോലത്തെ ഓരോ പീസുകൾ എടുത്തിട്ട് ആ കട്ടറിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഉരസിട്ടാണ് സാധാരണ ഉണ്ടാക്കാറുള്ളത്. പഴയ ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്തിരുന്നത്. ഇപ്പം നമ്മൾ മിക്സിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിട്ട് അത് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക ചെയ്യുക. നമ്മൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഒരുപാട് ഇവിടെ കട്ട് ചെയ്തു, കുറച്ചൊന്നുമല്ല ഇനിയുണ്ട് നമുക്ക് കട്ട് ചെയ്യാനായിട്ട്, കുറച്ച് ബാലൻസ് അവിടെ കേട്ടോ. നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത kuva ഇതാ നമ്മളിനി മിക്സിയിലിട്ട് അരക്കാൻ പോകാം കേട്ടോ. അപ്പം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മളിപ്പോൾ ഈ ഒരു രൂപത്തിലാണ്, കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് അരക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഇനി നമുക്ക് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കട്ടെ ഇതിലേക്ക്. ഒരു ഏകദേശം ഒരു ഈ ഇതിൻ്റെ ഒരു സമാസമത്തിലുള്ള വെള്ളം മതി. സമാസമം ഏകദേശം കേട്ടോ, നിങ്ങൾ കാണില്ലേ, ഈ ഒരു പരുവത്തിലുള്ള വെള്ളം മതി. ഇനി നമ്മളിത് അരച്ചെടുക്കാൻ പോവാണ്. ഇതേപോലെ എത്ര മതി കേട്ടോ, എത്ര അരച്ചാൽ മതി. നമ്മൾ കൂടുതൽ സമയം അരക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് കറക്കി കൊടുക്കുക. kuva നമ്മൾ മിക്സിയിലിട്ട് അരച്ച് കഴിഞ്ഞിട്ടോ ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കാം. നമ്മൾ മിക്സിയിലിട്ട് അരക്കുന്നതുകൊണ്ട് തന്നെ അതിനകത്ത് വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം മതി കേട്ടോ. അതുപോലത്തെ ഒരു വെള്ളം എടു കുറച്ച് വെള്ളം എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു എന്തെങ്കിലും ഒരു തുണീൻ്റെ കഷ്ണം എടുക്കുക, കോട്ടൻ്റെ ഒരു ക്ലോത്തായാലും മതി. അത് എടുത്തിട്ട് നമ്മൾ ഈ ഒരു പാത്രത്തിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ചെറിയൊരു കുഴി രൂപത്തിൽ ഇങ്ങനെ ആക്കുക ഇതേപോലെ. എന്നിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗം നമ്മൾ ഒന്ന് കെട്ടി കൊടുക്കണം. അങ്ങനെ മൊത്തത്തിൽ കെട്ടി കൊടുക്കണം, താഴേക്ക് ലൂസായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കെട്ടി കൊടുക്കട്ടോ. നമ്മൾ അരച്ചെടുത്ത കൂവൻ്റെ അരപ്പില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ഇതേപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ മൊത്തത്തിൽ ഇനി അരച്ചെടുക്കാൻ പോകണം, എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കണില്ല കേട്ടോ, കാരണം നമ്മൾ ലെങ്ത്ത് കൂടിപ്പം വീഡിയോസ്. അപ്പോൾ നമ്മൾ കുറേ നമ്മൾ അരച്ചിട്ടോ. ഇനി നമുക്ക് ഇതിങ്ങനെ എടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കട്ടോ. ഇങ്ങനെ കയ്യിൽ നമ്മൾ വെള്ളത്തിൽ തട്ടുന്ന രൂപത്തിൽ അതേപോലെ കുറേ സമയം ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇതിൽ നിന്ന് കിട്ടുന്ന പൊടികളെ ഈ അതിൻ്റെ നമ്മുടെ താഴെയുള്ള വെള്ളത്തിൽ ഊറി വരണം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതേപോലെ തന്നെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ പതുക്കെ പതാ ആ ഇങ്ങനെ രണ്ട് കൈ രണ്ട് കൈ കൊണ്ട് നമ്മളിങ്ങനെ പീ പിഴിഞ്ഞിങ്ങനെ എടുക്കണം കേട്ടോ. അത് ഇതേപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം നന്നായിട്ട്. നമ്മൾ ഇതേപോലെ ചെയ്തതിന് ശേഷം കേട്ടോ, എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതിലുള്ള ഫുള്ള് വെള്ളം നമ്മളിത് പിഴിഞ്ഞെടുത്തിട്ട് നമ്മളിത് ഒഴിവാക്കുക, വേറെ പാത്രത്തിലേക്ക് ഇതേപോലെ ഒഴിവാക്കുക കേട്ടോ. അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോഴത്തെ തലമുറക്കാർക്ക് ഇതൊന്നും കൂടുതലൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് അറിയുന്ന രൂപത്തിൽ ഞങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്താണോ ഇതുപോലത്തെ വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കി, ഇതൊക്കെ എല്ലാവരും കണ്ടു പഠിക്കട്ടെ. കാരണം നമ്മുടെ പറമ്പിലുള്ള നല്ല നമുക്ക് ശരീരത്തിന് പറ്റിയ നല്ലൊരു മരുന്നാണിത്, മെഡിസിൻ തന്നെ പറയാം. കാരണം മൂത്രക്കല്ല്, അതേപോലെ തന്നെ മൂത്രച്ചൂട്, അല്ലെങ്കിൽ ക്ഷീണമൊക്കെ വരുന്ന സമയത്ത്, ഇപ്പം നമ്മൾ നോമ്പിന് റമദാനിലൊക്കെ നോമ്പൊക്കെ ഉള്ള സമയത്തൊക്കെ നമുക്ക് ഇതിന്ന് ഇതിനുകൊണ്ട് വെള്ളം ഉണ്ടാക്കിയൊക്കെ കുടിച്ചാലൊക്കെ നല്ലതാട്ടോ. അപ്പോൾ അല്ല എല്ലാവർക്കും അറിയാം kuvappodi എന്തിനു ഉപയോഗിക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിരുന്നാലും ഇത് ഉണ്ടാക്കുന്നത് എന്തിനാണെന്ന് അറിയാത്ത ആൾക്കാർ, ഈ kuva എന്താണെന്ന് അറിയാത്ത ആൾക്കാർ വരെ ഇന്നത്തെ കാലത്തുണ്ട്. അതുകൊണ്ട് തന്നെ അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇത് നമ്മൾ പുറത്തുനിന്ന് നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങുമ്പോൾ അതിൻ്റെ വില അറിയാം. പക്ഷേ അത് നമുക്ക് ഒറിജിനൽ കിട്ടിക്കോണമെന്നില്ല. അത് നമുക്ക് ഒറിജിനൽ സാധനമാണ്. ഇനിയും ഇത് നമ്മൾ വെള്ളത്തിലാക്കിയിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ. അതിൻ്റെ അവസാനമാണ് ഇതിൻ്റെ ശരിയായ പൊടികൾ നമ്മൾ എടുക്കുക. ഇനി ഇതേപോലെ ഇതാ കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കും ചെയ്യട്ടോ. ഇനി നമുക്ക് അരക്കാണ്ട് ഇതൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരുപാട് സാധനങ്ങൾ ഇനിയുണ്ട്. നമ്മൾ മൊത്തത്തിൽ അരക്കുന്നില്ല. ഇതേപോലെ ഇതാ കൂട്ടി പിടിച്ചിട്ട് ഇതേപോലെ പിഴിഞ്ഞ് കൊടുക്കുക, എന്നാലും എളുപ്പത്തിൽ കഴിയും. ഇതേപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ വീണ്ടും ഒന്ന് കൂടെ മിക്സിയിലിട്ട് അരക്കട്ടോ. ഇത് പിഴിയുന്ന സമയത്ത് കണ്ടോ, നമുക്ക് കണ്ടോ പൊടിയാണ് ഈ കാണുന്നത്, നമ്മുടെ കയ്യിലിങ്ങനെ വരുന്നുണ്ടോ. അങ്ങനെ നമ്മൾ kuva അരക്കുന്ന ആ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടോ, അത് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അതൊരു കോട്ടൻ്റെ തുണിയിലിട്ടിട്ട് നമ്മൾ ഇതേപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിൽ നിന്ന് കിട്ടിയ ആ സത്താണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് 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 ഇനി നമ്മൾ കുറച്ച് നേരം ഇവിടെ പിന്നെ നിർത്തി വെക്കും. എന്നിട്ട് ഇതിലുള്ള പൊടികളൊക്കെ താഴേക്ക് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഇതിലുള്ള വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഇതിലേക്ക് വെള്ളം ഒഴിച്ച് വീണ്ടും ഇത് ക്ലീനാക്കി എടുത്തിട്ട് നമുക്കിത് പൊടി കിട്ടുക. അപ്പോൾ പൊടി ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിന്ന് കിട്ടുന്ന പൊടി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണിച്ചു തരാം. അതിങ്ങനെ ഊറി വരുന്നുള്ളൂ കേട്ടോ, കൂടുതലായിട്ടില്ല. അത് കയ്യിൽ കിട്ടുമ്പോഴേക്ക് ഇത് അലിഞ്ഞു പോവാണ്. ഇതിന്ന് കിട്ടുന്ന പൊടിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കണ്ടോ, പൊടി ഇതിൽ ഊറി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഊറി വന്നിട്ട് നമുക്കിതിലെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കട്ടോ. അപ്പോൾ ഇത്രയും വേസ്റ്റാണ് ഇതെന്നുള്ളത്. നമ്മളിതിൻ്റെ ചണ്ടികളാണ് ഈ കാണുന്നത് കേട്ടോ. ഇത്രയും ചണ്ടികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലിനി ഒന്നുമില്ല കേട്ടോ, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒഴിവാക്കുക ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ പൊടി നമ്മൾ തൂറിയതിന് ശേഷം അത് നമ്മൾ എടുക്കുകയും ചെയ്യും. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച kuva കേട്ടോ. ഇതിപ്പോൾ ഒരു ആറ് മണിക്കൂറായി ഇവിടെ കിടക്കുന്നത്. ഇപ്പോൾ ഇതിലേക്ക് ഇതിൻ്റെ പൊടികളൊക്കെ ഊറിയിട്ടുണ്ടാവും തോന്നുന്നു. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ഒഴിവാക്കട്ടോ. ഈ വെള്ളം നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ മാറ്റി മാറ്റി എടുക്കണം. അത് ക്ലിയർ ആവുന്നത് വരെ നമ്മൾ വെള്ളം മാറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇനി ഇതിനകത്തുള്ള വെള്ളം കംപ്ലീറ്റ് ഒഴിവാക്കാൻ പോവാണ്. വെള്ളം ഒഴിവാക്കുമ്പോൾ തന്നെ നമുക്ക് താഴെ കാണാൻ പറ്റും കേട്ടോ ഇതിൻ്റെ പൊടികൾ. വെള്ളമൊക്കെ കളർ മാറി. രാവിലെ ഏകദേശം ഒരു പച്ച കളറായിരുന്നു പതുക്കെ പതുക്കെ. ഇനി നമ്മൾ രണ്ടാമത് വെള്ളം വീണ്ടും ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ വെള്ളം മാറ്റിയതിന് ശേഷമുള്ള അവസ്ഥയായിട്ട് കാണുന്നത്. ഏകദേശം ഒക്കെ ക്ലിയർ ആയിട്ടുണ്ട്. പൊടി കണ്ടോ, ഇതിൻ്റെ താഴെ ഇങ്ങനെ ഊറി കിടക്കുന്നത് കണ്ടോ. ഇനി നമ്മൾ വേണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ഇത് വെള്ളം ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ kuvappodi ഉണ്ടാക്കുന്ന അവസാന ഘട്ടം പണിയും കഴിഞ്ഞിട്ടോ. ഇതാ ഇവിടെ വെയിലത്ത് വെച്ചതാണ്. ഇന്നിപ്പോൾ രാവിലെ മുതൽ ഇതുവരെ വെയിലത്തായിരുന്നു. ഇതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ വറ്റി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് മാന്തി നോക്കിയാലേ ഇത് കണ്ടോ, ഇതുപോലെ സാധനം കേട്ടോ, അടിപൊളി. കണ്ടു നോക്കി, യാതൊരുവിധ കെമിക്കലും ഇല്ലാത്ത ഒറിജിനൽ kuvappodi കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിയുമെങ്കിൽ ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇന്നത്തെ തലമുറകൾക്ക് അറിയാത്തൊരു സംഭവമാണ്. അപ്പോൾ അറിയാത്തവർ അവരിതൊന്ന് പഠിക്കട്ടെ, ഇതെങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നതൊക്കെ എല്ലാവരും അറിയണമല്ലോ. ഇതൊക്കെ വരും തലമുറക്കും ഒരു മാതൃകയായിരിക്കണം. അതിനുവേണ്ടി മാക്സിമം എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. അതേപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.